ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. Welcome back to my YouTube channel. അപ്പൊ ഇന്ന് നാലു മണിക്ക് ചായ കുടിച്ചങ്ങോട്ട് ശരിയായില്ല. അപ്പൊ ഇപ്പച്ചി വന്നപ്പോ ഞങ്ങൾക്ക് വിശക്കുണ്ട് എന്ന് പറഞ്ഞ്, അപ്പൊ ഇപ്പച്ചി ഞങ്ങളൊക്കെ കൂടിയിട്ട് പുറത്തു പോയിട്ട് എന്തെങ്കിലും കഴിക്കാൻ പോയിക്കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഓർഡർ കൊടുത്തത് രണ്ട് ചിക്കൻ പപ്സും പിന്നെ കാക്കാക്കൊരു സാൻഡ്വിച്ചും, അങ്ങനെ ഇപ്പച്ചി രണ്ട് സമൂസ ഓർഡർ കൊടുത്ത്, പിന്നെ ഞങ്ങള് ലൈമും പറഞ്ഞിരുന്ന്. അങ്ങനെ എല്ലാരും കൂടിയിട്ട് ഫുഡൊക്കെ കഴിക്കട്ടോ. നമ്മുടെ അമിക്കും സത്തുവിനും ഇതൊന്നും വേണ്ട, ഒരു ലേസ് ഇന്ന ഇരിക്കുകയാണ്. ഇക്ക് നല്ല വിശപ്പുള്ള കാരണം ഞാൻ തട്ടി വിടുകയാണ് ഗൈസ്. അങ്ങനെ കാക്കാക്ക് ഷെയ്ക്ക് വേണമെന്ന് പറഞ്ഞ്, അങ്ങനെ ഓനിക്ക് ഓരോ ഷെയ്ക്ക് മതി എന്ന് പറഞ്ഞിട്ട് അത് ഓർഡർ കൊടുത്തു. കാക്കാക്ക് എത്താതെ നീച്ച് നിന്നിട്ടൊക്കെ കേട്ടോ കുടിക്കണേ. പിന്നെ ഞങ്ങളെ പരിപാടി ഇതാണ് കേട്ടോ, ഓരോരുത്തര് സ്ട്രോ ആയിട്ട് ശബ്ദം ഉണ്ടാക്കി കളിക്കട്ടോ.
പാതി ഇങ്ങനെ പറയും. സ്വത്തെ സ്വത്തെന്താ കുടിക്കണേ? ഉം. അമ്മിയ.
അങ്ങനെ ഞങ്ങൾ കൈയൊക്കെ കഴുകിയിട്ട് വീട്ടിലേക്ക് പോവാനുള്ള പുറപ്പാടാണ്.
എന്റെ മുഖത്തൊക്കെ കഴുകിയല്ലേ കുട്ടിയെ.
അപ്പൊ ഇത്രയുള്ളൂ ഞങ്ങളെ വീഡിയോ. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.